الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. ഒരുപാട് വ്യക്തിത്വങ്ങള് രോഗികളായി കിടക്കുന്നവരുണ്ട്. അല്ലാഹു അവർക്കും നമുക്കും പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. കടം കൊണ്ട് വലയുന്നവര്, ബുദ്ധിമുട്ടുന്നവര്, പ്രയാസപ്പെടുന്നവര്, അള്ളാഹു മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് പോരീച്ചുകൊണ്ട് അവരുടെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് കാരുണ്യം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നവരാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മളും കാരുണ്യത്തോടെ പെരുമാറാൻ പഠിക്കേണ്ടതാണ്. ജീവികളോടാണെങ്കിലും മക്കളോടാണെങ്കിലും നമ്മുടെ കൂടെ ജീവിക്കുന്നവരാരൊക്കെയാണോ അവരോടെല്ലാം നമ്മൾ കാരുണ്യത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് അള്ളാഹു നമ്മളോട് കാരുണ്യത്തിൽ പ്രവർത്തിക്കുന്നത്. അള്ളാഹുവേ, ജീവിതത്തിൽ ഇതുവരെയും ഒരാളോടും കാരുണ്യത്തോടെ പ്രവർത്തിക്കാത്തവരുണ്ട്. ഭാര്യയോട് പരുഷമായി പ്രവർത്തിക്കുന്നവര്, ഭാര്യയെ പരുഷമായി കാണുന്നവര്, ഭാര്യയെ ആക്രമിക്കുന്നവർ, അടിക്കുന്നവര്, തല്ലുന്നവര്, തെറി വിളിക്കുന്നവർ, അങ്ങനെ അള്ളാഹുവേ മാതാപിതാക്കളോട് പോലും പരുഷമായി ജീവിക്കുന്നവർ, അള്ളാഹുവേ അവര് കാരുണ്യമില്ലാതെ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കാരുണ്യവും അവർക്ക് ലഭിക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ പ്രവർത്തിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുന്നതാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ കാരുണ്യമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഉടനീളം അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്നത് കാരുണ്യമാണ്. ആ കാരുണ്യം ലഭിക്കാത്തവര് ഒരിക്കലും ജീവിതത്തിൽ കരുണയില്ലാത്തവരായി തീരുന്നതാണ്.
അവർക്കും ഒരു ദിവസം വരും. ആ ദിവസത്തിൽ അവര് കാരുണ്യത്തിന് വേണ്ടിയിട്ട് കെഞ്ചുന്നതാണ്, കൃപയ്ക്ക് വേണ്ടിയിട്ട് കെഞ്ചുന്നതാണ്. അങ്ങനൊരു കാലം കടന്നു വരുന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് സഹകരിച്ച് ജീവിക്കുന്നവർക്ക് കാരുണ്യമില്ല. എൻ്റെ ഭർത്താവിന് എന്നോട് കാരുണ്യമില്ല, കരുണയിലല്ല. എൻ്റെ മക്കളോട്, ഞങ്ങളുടെ മക്കളോട് പോലും കരുണയില്ലാതാണ് ജീവിക്കുന്നതെന്ന് പറയുന്നവര്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ പഠിപ്പിച്ചു തരികയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ കുടുംബത്തിന്റെ ഭാഗമായി കടന്നു വരുന്നവർക്ക് കാരുണ്യമില്ലെങ്കിൽ അവർക്ക് കാരുണ്യമുണ്ടാകാൻ ഒരു ദിക്റുണ്ട്. ആ dikar നിങ്ങൾ ചൊല്ലിക്കോ. ഇനി സ്വന്തമായിട്ട് ചൊല്ലാം. ഞാൻ കാരുണ്യത്തോടെ പ്രവർത്തിക്കാൻ എനിക്ക് കഴിയുന്നില്ല, എനിക്കെപ്പോഴും ദേഷ്യമാണ്, എനിക്കെപ്പോഴും മറ്റുള്ളവരോട് ദേഷ്യമാണ്. എന്നാൽ ആ കാരുണ്യമുണ്ടാകാ മനസ്സിനകത്തുള്ള ദേഷ്യങ്ങൾ മാറിയിട്ട് നല്ല കാരുണ്യമുള്ള ഹൃദയമായി മാറാൻ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചിരുന്ന ദിക്റുണ്ട്, ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നിങ്ങൾ ഓതുക. ആ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് നെഞ്ചത്തെ കൂതിയാല് അള്ളാഹു നിന്റെ ഹൃദയത്തിന് വല്ലാത്ത വിശാലത തരുന്നതാണ്. സഹജീവികളോട് കാരുണ്യത്തോടെ പ്രവർത്തിക്കാനുള്ള മനസ്സ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഞാൻ എന്തിനാണ് ഈ മനുഷ്യന്മാരെ വെറുപ്പിച്ചത്, ഞാൻ എന്തിനാണ് അവരോട് പരുഷമായി പ്രവർത്തിച്ചത് എന്ന് ആ സമയത്ത് നമുക്ക് തോന്നുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഈ dikar നിങ്ങൾ ചൊല്ലിക്കോ. യാ അർഹമർ റാഹിമീൻ, യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. ഈ dikar നിങ്ങൾ ചൊല്ലിക്കോ. അതിനുശേഷം വേറൊരു സൂറത്തും കൂടി ഞാൻ പഠിപ്പിച്ചു തരാം. ഏതാ സൂറത്തെന്നറിയോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് നെഞ്ചത്തൂതിയാൽ നിങ്ങളുടെ ഹൃദയത്തിന് വിശാലത നൽകുന്നതാണ്. അല്ലെങ്കിൽ മറ്റൊരാൾക്കാണെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് 7 പ്രാവശ്യം വെള്ളത്തിൽ മന്ത്രിക്കുക. അതിനുശേഷം നിങ്ങൾ ആയത്തുൽ കുർസി മന്ത്രിക്കുക. അതിനുശേഷം ഒരു 10 സ്വലാത്തും കൂടി മന്ത്രിക്കുക. എന്നിട്ട് ആ വ്യക്തിക്ക് കൊടുത്താൽ അദ്ദേഹത്തിന്റെ ദേഷ്യങ്ങൾ മാറിയിട്ട് നല്ല കരുണയുള്ള ഹൃദയമായി മാറുമാകുന്നതാണ്. നല്ല കാരുണ്യത്തിന്റെ ഹൃദയമാകും, നല്ല സ്നേഹമുള്ള ഹൃദയമാകും. അല്ലാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇതൊക്കെ ഓതുക. ഇതൊക്കെ ഓതി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കൃപയുണ്ടാകും, നല്ല കാരുണ്യമുണ്ടാകും. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലുടനീളം സന്തോഷമില്ലാതെ ജീവിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചത്ത ശവത്തെ പോലെ ജീവിക്കുന്നവരുണ്ട്. അള്ളാഹു അതെല്ലാം മാറ്റി നല്ല ഖൈറായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.